ഞാൻ അഭിമാനപൂർവ്വം പറയുന്നു, കേരള സമൂഹം ആദരിക്കുന്ന, ഏറെ ആദരിക്കുന്ന ജിഫ്രി തങ്ങൾ, അദ്ദേഹത്തിൻ്റെ നേതൃത്വം, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പണ്ഡിതന്മാരെല്ലാവരും, സമസ്തയുടെ ഭാരവാഹികളെല്ലാവരും ജിഫ്രി തങ്ങളുടെ അപാരമായിട്ടുള്ള നേതൃപാടവത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരെയും സ്നേഹം കൊണ്ട് കീഴടക്കാനുള്ള അനിതര സാധാരണമായിട്ടുള്ള സംഘടനാ പാടവത്തിൻ്റെ വെളിച്ചത്തിൽ ഈ പ്രസ്ഥാനം ഈ നാടിന് സമർപ്പിക്കാൻ പോകുന്ന വലിയ നല്ല കാര്യങ്ങൾ, അത് ആത്മീയ കാര്യങ്ങളിൽ മാത്രമല്ല ഭൗതികമായ കാര്യങ്ങളിലും വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലൊക്കെ ഉണ്ടാകാൻ പോകുന്ന വലിയ മുന്നേറ്റത്തിന് ഈ നാട് കാത്തിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, സ്നേഹിതരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ രാജ്യമാകമാനം ഉറ്റുനോക്കുന്ന ഒരു മഹനീയമായ പരിപാടിയാണ് 100ാമത് വാർഷിക ആഘോഷം ആഘോഷിക്കുന്ന സമസ്തയുടെ മഹാസമ്മേളനം. സമസ്ത നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിന് നൽകിയിട്ടുള്ള മഹത്തരമായ പ്രചോദനകരമായിട്ടുള്ള സന്ദേശം കഴിഞ്ഞ 100 വർഷങ്ങളായി കേരള ജനത അനുഭവിച്ചറിയുന്നതാണ്. സമാനതകളില്ലാത്ത കേരളത്തിൻ്റെ മതേതര മനസ്സിൻ്റെ പ്രതിഫലനമാണ് സമസ്ത ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിൽ ഇപ്പോഴും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അഭിമാനപൂർവം പറയാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. പണ്ഡിതശ്രേഷ്ഠന്മാർ, ഇസ്ലാം മത പണ്ഡിതന്മാരെ എല്ലാം ഒന്നിച്ച് ചേർത്ത് സമൂഹത്തിന് മഹത്തരമായിട്ടുള്ള സന്ദേശങ്ങൾ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളിലും നൽകി അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് സമൂഹത്തെ നയിക്കാൻ സമസ്ത വിലപ്പെട്ട സംഭാവനകൾ നൽകിയിട്ടുണ്ട്. കേരള സമൂഹത്തിൽ നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ വളർച്ചയ്ക്ക് സമസ്തയുടെ പങ്ക് നിസ്തുലമാണ്. അത് കേവലം വിദ്യാഭ്യാസപരമായ വളർച്ച എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സമൂഹത്തെ മാത്രം മുന്നിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയായിരുന്നില്ല സമസ്ത നടത്തിയ യാത്ര.
സമസ്ത നടത്തിയ യാത്രയിൽ ഉറപ്പുണ്ട്, തീവ്രവാദത്തിൻ്റെ വഴിയിലോട്ട് എവിടെയെങ്കിലും ഒറ്റപ്പെട്ട് ചിന്തിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ചോദ്യം അതിൽ നിന്ന് വരുമ്പോൾ അതേ രീതിയിൽ തിരിച്ചുത്തരം പറയണം എന്നാഗ്രഹിച്ച് ചിലപ്പോഴെങ്കിലും തെറ്റായ പാതയിലേക്ക് നയിക്കുമെന്ന് എവിടെയെങ്കിലും ആരെങ്കിലും തോന്നിയാൽ സമൂഹത്തിൻ്റെ പൊതുവായ താല്പര്യത്തിന് വേണ്ടി അവരെയൊക്കെ നേരായ ദിശയിലേക്ക് കൊണ്ടുവരാൻ ദിശാബോധം നൽകിയിട്ടുള്ള മഹത്തരമായിട്ടുള്ള ആത്മീയ പ്രസ്ഥാനം കൂടിയാണ് സമസ്ത എന്നുള്ളത് അഭിമാനപൂർവ്വം നിങ്ങളുടെ വേദിയിൽ പറയാൻ എനിക്ക് കഴിയും. അതിനൊരുപാട് നിരവധി ഉദാഹരണങ്ങളുണ്ട്. കേരളത്തിൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഒരുപാട് സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിലും ഉദാഹരണങ്ങളിലുമൊക്കെ തന്നെ സമസ്ത വഹിച്ച പങ്ക് ആർക്കും വിസ്മരിക്കാൻ കഴിയാത്ത ഒന്നാണ് എന്ന് ഉറപ്പിച്ചു. 100 വർഷം എന്ന് പറയുന്നത് ചെറിയ കാലയളവല്ല. ഈ 100 വർഷത്തെ യാത്രക്കിടയിൽ ഇത്തരം ഒരുപാട് എടുത്തു പറയത്തക്ക സന്ദർഭങ്ങൾ സമസ്തയുടെ ഇടപെടലുകളായി കേരള സമൂഹത്തിന് നന്മയുടെ സന്ദേശത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയുന്ന ഒന്നാണ്. വർത്തമാനകാല സാഹചര്യത്തിൽ 100-ാം വാർഷികം സമസ്ത ആഘോഷിക്കുമ്പോൾ ഈ ആഘോഷത്തിന് നിറവിൽ രാജ്യത്തെ നിങ്ങൾ കാസർഗോഡേക്ക് ക്ഷണിക്കുമ്പോൾ ഒരു കാര്യം നമ്മളെല്ലാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മഹത്തരമായ രാജ്യം നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും മഹനീയമായ ആശയങ്ങളിൽ ഒന്നാണ് മതേതരത്വം എന്ന് പറയുന്ന ആശയം. ഇവിടെ കൂടിയിരിക്കുന്ന മഹാജന ലക്ഷങ്ങൾ, ഇനി വരാൻ വേണ്ടി പോകുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, ഈ ആൾക്കൂട്ടം ഒന്നിച്ചു കൂടുമ്പോൾ ആൾക്കൂട്ടം പറയുന്നത് പോലെ നയിക്കപ്പെടുകയല്ല സമസ്ത പലപ്പോഴും ചെയ്യാറുള്ളത്. ഈ ആൾക്കൂട്ടങ്ങളിലെല്ലാം വിശ്വാസത്തിലൂന്നിയിട്ടുള്ള, ആത്മീയ ബോധത്തിലൂന്നിയിട്ടുള്ള, എന്നാൽ സമൂഹ നന്മയ്ക്കായിട്ടുള്ള കൃത്യമായിട്ടുള്ള പാത തെളിയിച്ചു കൊടുക്കാൻ ഈ പണ്ഡിത നേതൃത്വം കൊടുത്ത ഇടപെടലുകൾ ഈ 100 വർഷം കഴിയുമ്പോൾ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയുമെന്നുള്ളതിന് സംശയം വേണ്ട. വർത്തമാനകാലത്ത് 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിൻ്റെ പ്രസക്തി ഏറെ കൂടി വരികയാണ്. മനുഷ്യൻ എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. ആ മനുഷ്യൻ്റെ മാനുഷിക മൂല്യങ്ങളിലേക്ക് പോകുന്നതിന് പകരം അന്ധമായ വിഭാഗീയതയുടെ, ഭിന്നിപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ സ്വരങ്ങൾ അവിടെ ഇവിടെയും പറയുന്നത് കേൾക്കുമ്പോൾ വിദ്വേഷമല്ല നന്മയാണ് വേണ്ടത്, വെറുപ്പല്ല, സ്നേഹമാണ് വേണ്ടത്. നമുക്കുള്ള അറിവും നമ്മുടെ വിവേകവും ആ സ്നേഹത്തിൻ്റെ പാതയിലൂടെ നയിക്കണം എന്ന് തീരുമാനിക്കുന്നതിൽ ഞാൻ അഭിമാനം പറയുന്നു. കേരളത്തിൻ്റെ ഒരു തണലായി താങ്ങായി സമസ്ത എല്ലാ കാലത്തും നിലകൊണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അഭിമാനപൂർവ്വം തന്നെ നമുക്ക് പറയാൻ കഴിയുന്ന ഒന്നാണ്. അത് ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യത കൂടിയാണ്. ഇവിടെ രാജ്യത്ത് നടക്കുന്ന, ഞാനിവിടെ മറ്റൊരു പ്രാസംഗിക വേദിയിലോട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല, പോകാനും ആഗ്രഹിക്കുന്നില്ല. കാരണം ഇതൊരു വേറെ രീതിയിലുള്ള സമ്മേളനമാണ്. പൊതുസമ്മേളനമാണെങ്കിൽ ഞാൻ കുറെ കൂടി കാര്യങ്ങൾ പറയാൻ പറ്റുമായിരുന്നു. പക്ഷെ ഒരു കാര്യം മാത്രം, നമ്മുടെ രാജ്യം നമുക്ക് പകർന്നു നൽകുന്ന, നമ്മുടെ ഭരണഘടന നമുക്ക് പകർന്നു നൽകുന്ന അടിസ്ഥാനപരമായ ആശയങ്ങളുണ്ട്. അത് നമുക്കൊക്കെ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. ആർട്ടിക്കിൾ 25 നമ്മുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് നമുക്ക് ജീവിക്കാനും നമുക്ക് പ്രാർത്ഥിക്കേണ്ട സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ പോകാനും ആ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് നമുക്ക് നിൽക്കാനുമൊക്കെയുള്ള ആ അന്തരീക്ഷം ഇന്ന് ആ അന്തരീക്ഷം ചോദ്യം ചെയ്യപ്പെടുന്നൊരു കാലഘട്ടം, ഭരണഘടന പോലും ചോദ്യം ചെയ്യപ്പെടുന്നൊരു കാലം. ആർട്ടിക്കിൾ 25 അനുസരിച്ച്, ഭരണഘടന അനുസരിച്ച് വിശ്വാസങ്ങൾ, ഏതേത് വിശ്വാസങ്ങളായാലും ആ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള പൗരന്റെ അവകാശം പകർന്നു കൊടുക്കേണ്ട സർക്കാരുകൾ അത് പകർന്നു കൊടുക്കുന്നതിന് പകരം അത് നിഷേധിക്കാനും അതില്ലാതാക്കാനും അത്തരം ആളുകളെ ചിലരെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് ടാർഗറ്റഡായി ആക്രമിക്കാൻ ശ്രമിക്കുന്നൊരു കാലഘട്ടം നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുന്നു എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യാത്ത വണ്ണം നിർഭാഗ്യകരമായ സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നു. അതിൻ്റെ മറ്റൊരു ഭാഗമായിരുന്നു ഞങ്ങൾ പാർലമെൻറ്റിലൊക്കെ തന്നെ സംസാരിച്ചപ്പോൾ വഖഫ് ബോർഡിൻ്റെ സ്വത്തുകൾ, വഖഫിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ തന്നെ ഡിബേറ്റ് ചെയ്യപ്പെട്ടപ്പോൾ ഒരു സമൂഹത്തെ മാത്രം ഒറ്റതിരിഞ്ഞാക്രമിക്കാനും അവിടേക്ക് മാത്രം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, രാജ്യവിരുദ്ധമായിട്ടുള്ള ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ഭരണഘടനയെ തന്നെ ഉപയോഗിക്കുന്ന, പാർലമെന്റിനെ തന്നെ ഉപയോഗിക്കുന്ന കാഴ്ച നമ്മുടെ നാട് കണ്ടു എന്നുള്ളത് വിസ്മരിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ചേരികൾ നിർമ്മാർജ്ജനം ചെയ്യണം. നമ്മുടെ നാട്ടിൽ നല്ല സാഹചര്യങ്ങൾ ഉണ്ടാകണം. ചേരികൾ നിർമ്മാർജ്ജനം ചെയ്യുമ്പോൾ പൊതുവായ തത്വം സ്വീകരിക്കേണ്ട സർക്കാരുകൾ ചില ചേരികളെ മാത്രം ലക്ഷ്യം വെക്കുമ്പോൾ അവരുടെ ഉദ്ദേശം നാട് നന്നാവുകയല്ല, നാടിൻ്റെ വീതികൾ നന്നാക്കുകയല്ല, അവർക്കുള്ള കൃത്യമായ അജണ്ടകൾക്ക് വേണ്ടി മറ്റുള്ളവരെ ഇല്ലാതാക്കി വഴിയൊരുക്കുക എന്നുള്ളതാണ് നമ്മൾ കണ്ട കാര്യം. ഇത് ഈ അപകടകരമായ പോക്കിനെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള മതേതര വിശ്വാസികളായ നമുക്കൊന്നും ശരിയായ രീതിയിൽ നോക്കിക്കാണാൻ കഴിയില്ല എന്നുള്ളതാണ് ഇന്നത്തെ വർത്തമാനകാല സാഹചര്യത്തിൽ നേരിടുന്നത്. അതുകൊണ്ടാണ് ഞാൻ അഭിമാനപൂർവ്വം പറയുന്നു, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ പ്രതിനിധീകരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പ്രതിനിധി കൂടി എന്നുള്ള നിലയിലാണ്. ഞങ്ങളുടെ നേതാവ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ യാത്ര നടത്തിയപ്പോൾ ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങൾ വിളിച്ചു പറഞ്ഞൊരു മുദ്രാവാക്യമുണ്ടായിരുന്നു, നഫറത് കെ ബാസാർ മേ മുഹബ്ബത്ത് കെ ദുഖാൻ ഖോൽനെ കെ ലിയേ. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കൊച്ചു കടകൾ തുറക്കുക എന്നുള്ളത് ഈ രാജ്യം ഇന്ന് ആവശ്യപ്പെടുന്നതാണ്. വെറുപ്പിന്റെ മൊത്തക്കച്ചവടക്കാർ രാജ്യത്ത് നിൽക്കുമ്പോൾ സ്നേഹത്തിന്റെ കടകൾ തുറക്കാൻ, അത് ജാതിയും മതവും ഒന്നും ബാധകമാക്കാതെ എല്ലാവരെയും കൊണ്ട് സ്നേഹത്തിന്റെ കടകൾ തുറക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ആ വഴിയിൽ വിദ്വേഷത്തിന്റെ ഒരു വിദ്വേഷം ഇങ്ങോട്ട് പറയുമ്പോൾ തിരിച്ചൊരു വിദ്വേഷം പ്രചരിപ്പിക്കാനല്ല, ഒരക്രമം ഇങ്ങോട്ട് നടക്കുമ്പോൾ മറ്റൊരക്രമം അങ്ങോട്ട് നടത്താനല്ല. അവിടെയൊക്കെ സാഹോദര്യത്തിന്റെ സ്നേഹത്തിന്റെ വാതായനങ്ങൾ തുറന്നിടാനാണ് സമസ്തയെ പോലുള്ള പ്രസ്ഥാനങ്ങൾ ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ എടുത്തു പറയേണ്ട കാര്യം. അതാണ് നാടിന് ആവശ്യപ്പെടുന്നതും. കൃത്യമായ ഡിസൈനും അജണ്ടയുമായി രാജ്യത്തെ ശിഥിലീകരിക്കുന്ന ശക്തികളുടെ മുന്നിൽ ആയുധമാവുകയല്ല, അവർക്ക് വാളുണ്ടാക്കി കൊടുക്കുകയല്ല, മറിച്ച് നാട്ടിൻ്റെ പൊതുവായിട്ടുള്ള ജനങ്ങളുടെ മനസാക്ഷിക്കനുസരിച്ച് നാടിനെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഫലപ്രദമായ ഇടപെടൽ നടത്തുക. അവിടെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് സൂചിപ്പിക്കാനായി. ഈ പണ്ഡിത സമ്മേളനം നമുക്കറിയാം, ഈ സമസ്തയുടെ സമ്മേളനം കേവലം വ്യക്തികളെ, ഇപ്പം ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ വരുന്ന ആ എണ്ണത്തിന് കണക്കിനനുസരിച്ചല്ല, ഇവിടെ ഇരിക്കുന്ന ഓരോ പണ്ഡിതന്മാർക്കും അവർക്കൊന്നല്ല, ആയിരമല്ല, പതിനായിരമല്ല ആളുകളെ സ്വാധീനിക്കാനുള്ള മാസ്മരികതയുള്ളവരാണ്. അത് കേവലം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിദ്വേഷം പരത്തിയിട്ടല്ല, മറിച്ച് സ്നേഹത്തിൻ്റെ സ്വാധീനം ചെലുത്തിയിട്ടാണ്, അറിവിൻ്റെ ഏറ്റവും വലിയ സംഭാവനകൾ നൽകിയിട്ടാണ്. ഇത് ഒരു വലിയ പ്രതീക്ഷയായി നമ്മുടെ നാടിനുണ്ടാകും ഈ അപകടകരമായ കാലഘട്ടത്തിലും എന്ന് വ്യക്തിപരമായി മനസ്സിലാക്കുന്ന ഒരാളെന്ന നിലയിൽ ഈ മഹാസമ്മേളനം കാസർഗോഡ് സമാപിക്കുമ്പോൾ 100 വർഷം പിന്നിട്ട സമസ്തയെക്കുറിച്ച് കാസർഗോഡിലെ ഈ മഹാസമ്മേളനത്തോടെ നിങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ, ലോകം നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കുമ്പോൾ, കേരളം ആഗ്രഹിക്കുന്ന മഹത്തരമായിട്ടുള്ള ഈ ഒരു പൈതൃകം, രാജ്യം ആഗ്രഹിക്കുന്ന മഹത്തരമായ പൈതൃകത്തിലേക്ക് ഏറ്റവും വിലപ്പെട്ട സംഭാവനകൾ കൂടുതൽ കൂടുതൽ ചെയ്യാൻ സമസ്ത കഴിയട്ടെ. ഞാൻ അഭിമാനപൂർവ്വം പറയുന്നു, കേരള സമൂഹം ആദരിക്കുന്ന, ഏറെ ആദരിക്കുന്ന ജിഫ്രി തങ്ങൾ, അദ്ദേഹത്തിൻ്റെ നേതൃത്വം, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പണ്ഡിതന്മാരെല്ലാവരും, സമസ്തയുടെ ഭാരവാഹികളെല്ലാവരും ജിഫ്രി തങ്ങളുടെ അപാരമായിട്ടുള്ള നേതൃപാടവത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരെയും സ്നേഹം കൊണ്ട് കീഴടക്കാനുള്ള അനിതര സാധാരണമായിട്ടുള്ള സംഘടനാ പാടവത്തിൻ്റെ വെളിച്ചത്തിൽ ഈ പ്രസ്ഥാനം ഈ നാടിന് സമർപ്പിക്കാൻ പോകുന്ന വലിയ നല്ല കാര്യങ്ങൾ, അത് ആത്മീയ കാര്യങ്ങളിൽ മാത്രമല്ല ഭൗതികമായ കാര്യങ്ങളിലും വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലൊക്കെ ഉണ്ടാകാൻ പോകുന്ന വലിയ മുന്നേറ്റത്തിന് ഈ നാട് കാത്തിരിക്കുകയാണ്. എല്ലാം നാടിൻ്റെ ഒട്ടാകെയുള്ള മനസ്സ് സമ്മേളനത്തോടൊപ്പം മാത്രമല്ല, സമ്മേളനം മുന്നോട്ട് വെക്കുന്ന ഭാവി കാര്യങ്ങളോടൊപ്പം കൂടി ഉണ്ടാകും എന്ന് വിനയപൂർവ്വം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുക്കാൻ അവസരം തന്നതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.